ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ബന്ധം ഏതാണ്? കാരണം നമുക്ക് പല ബന്ധങ്ങളും ഓ- എല്ലാ എല്ലാവരുടെ ജീവിതത്തിലും പല ബന്ധങ്ങളും ഉണ്ടാവും. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, ഭർത്താ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള റിലേഷൻ ഉണ്ടാവും, പാരൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടാവും, സിബ്ലിങ്സ് ആയിട്ടുള്ള റിലേഷൻ ഉണ്ടാവും. അങ്ങനെ പല പല ബന്ധങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. ഏറ്റവും മനോഹരമായിട്ടുള്ള ബന്ധം ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എനിക്ക് തോന്നുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള ബന്ധം ഉമ്മയും മക്കളുമായിട്ടുള്ള ബന്ധമായിരിക്കും. ഒരിക്കലും അത് നമുക്ക് റീക്രിയേറ്റോ അതർവൈസ് അവിടെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ല, അല്ലേ? നമുക്ക് ആണെങ്കിൽ ഭാര്യ ഭർത്താക്ക ബന്ധമാണെങ്കിൽ നമുക്കൊരു സെക്കൻഡറി ഓപ്ഷൻ ഉണ്ട്, രണ്ടാം കല്യാണം എന്ന് പറയാം. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നമുക്ക് വേറെ ഫ്രണ്ട്സിനെ തേടി പോവാം. സിബ്ലിങ്സ് ആണെങ്കിൽ ഇപ്പോൾ ഒരു ഉപ്പ വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അതിലും നമുക്ക് സിബ്ലിങ്സ് വരും. പക്ഷേ നമ്മളെ പാരൻസ് ആയിട്ടുള്ള ബന്ധം ഒരിക്കലും റീപ്ലേസ്മെൻ്റ് ഇല്ല, റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു പവിത്രമായിട്ടുള്ള ബന്ധം നമ്മളെ പാരൻസ് ആയിട്ടുള്ള ബന്ധമാണ്. ആൻഡ് അത് ഇപ്പം ഞാൻ പറയുമ്പോൾ വേണമെങ്കിൽ പല ആൾക്കാർക്കും മനസ്സിലാവില്ല, കാരണം നിങ്ങളെ കൂടെ നിങ്ങളെ പാരൻസ് ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല. പക്ഷേ പാരൻസ് ഇല്ലാത്തവരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. നമ്മൾക്ക് നമ്മളെ കൂടെ ഇല്ലപ്പം നമ്മൾ അവരെ വാല്യൂ ചെയ്യണം, നമ്മൾ അവരെ മനസ്സിലാക്കണം, അവരെ കൂടെ നിൽക്കണമെന്നില്ല. പക്ഷേ ലോകത്തുനിന്ന് അവർ വിട്ടുപോയാലായിരിക്കും നമ്മൾ അവർ നമ്മളവരെ വാല്യൂവും നമ്മളവരെ സ്നേഹവും കാര്യങ്ങളെല്ലാം മിസ് ചെയ്യുന്നുണ്ടാവുക. നമ്മൾക്ക് എല്ലാ റിലേഷനിലും സെക്കൻഡ് ഓപ്ഷൻ വെക്കാം എന്നുണ്ടെങ്കിലും നമ്മൾ പൊക്കിൾക്കൊടിയിലുള്ള ബന്ധം ഒരിക്കലും സെക്കൻഡ് ഓപ്ഷൻ വെക്കാൻ പറ്റില്ല. ആൻഡ് മനോഹരമാണല്ലേ, എത്ര മനോഹരമായിട്ടുള്ള ബന്ധമാണ്. അതെല്ലാം സത്യം പറയുകയാണെങ്കിൽ അനുഭവിക്കാൻ യോഗം ഉണ്ടാവണം, ആൻഡ് അനുഭവിച്ചിട്ട് ജീവിക്കണം. നമ്മളെ പാരൻസ് നമ്മളെ കൂടെ ഉള്ള ടൈം പീരീഡ് നമ്മളവരെ എന്തെടുങ്ങാറാന്ന് ഇങ്ങനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളവരോട് ഭയങ്കര റൂഡായിട്ട് സംസാരിക്കും അല്ലേ, നമ്മൾ ഭയങ്കര അവരോട് ഓക്വേർഡായിട്ട് സംസാരിച്ചെന്ന് വരാം. പക്ഷേ പിന്നീട് നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം പിന്നീട് കുറ്റബോധമായി മാറും. അപ്പം പാരൻസിലെ കൂടെ നിങ്ങളെ പാരൻസ് ഉണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങളെ ലൈക്ക് ഒരു റേസായിട്ടോ അതർവൈസ് അവരോട് ഭയങ്കര റൂഡായിട്ടോ കാര്യങ്ങൾ സംസാരിക്കാണ്ട് നിൽക്കുക. അവരെ ഉണ്ടാവുള്ളൂ, അവർ അവരെ സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ദുനിയാവിൽ നമ്മളെ കൂടെ. ബാക്കി എല്ലാവരും ഓരോരോ കാരണം കൊണ്ടായിരിക്കും നമ്മളെ കൂടെ നിൽക്കുന്നത്. പക്ഷേ പാരൻസിൻ്റെ ആ റിയൽ ലവ് എപ്പോഴും നിലനിൽക്കുന്ന ബന്ധം. നമ്മൾ ബാക്കിയുള്ളവർക്ക് എത്രത്തോളം ശല്യമായാലും ഒരിക്കലും നമ്മളെ പാരൻസിന് ഒരിക്കലും നമ്മളൊരു ശല്യം ആവില്ല. ആൻഡ് എനിക്ക് തോന്നുന്ന എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ നമ്മളെ പാരൻസിൻ്റെ ബന്ധമാണ് ഒരു റിയൽ ലവ്, റിയൽ കെയർ കിട്ടുന്നതും, റിയലായിട്ട് നമ്മളോട് എല്ലാം ഓപ്പണായി സംസാരിക്കുന്നതും, നമ്മളെ തെറ്റുകൾ നമ്മൾക്ക് തിരുത്തി തരുന്നതും എല്ലാം നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ട് ഒരേ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പാരൻസ് ആയിരിക്കും. ബാക്കി എല്ലാ വ്യക്തികളും ഓരോരോ റീസൺ കൊണ്ടായിരിക്കും നമ്മളെ കൂടെ സ്റ്റേ ചെയ്യുന്നത്, പാരൻസ് അങ്ങനെയല്ല. അപ്പം കണ്ണില്ലപ്പം കണ്ണിൻ്റെ വില മനസ്സിലാകാത്ത പല ആൾക്കാരും ഉണ്ട് നമ്മളിൽ ചുറ്റിലും. അങ്ങനെ ആ ഒരു പഴഞ്ചൊല്ല് ചൊല്ലി നിൽക്കരുത്. കണ്ണില്ലപ്പം തന്നെ അതിൻ്റെ വില മനസ്സിലാകണം. കണ്ണ് അവരെ കണ്ണടഞ്ഞു പോയിട്ട് നമ്മൾ ഖേദിച്ചിട്ടോ നമ്മൾ പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ടോ ഒരു കാര്യമില്ല. സോ ലൈഫ് എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ആളെ നാളെ കാണണമെന്നില്ല. അല്ലെങ്കിൽ ഈ നിമിഷം ഇപ്പം നിങ്ങൾ എന്നെ കാണുകയാണ്, അടുത്ത നിമിഷം ഞാൻ ഉണ്ടാവണമെന്നില്ല. സോ ഉള്ള സമയത്ത് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനും അവരെ കൂടെ നിൽക്കാനും അവരെ കൂടെ കൈകോർത്ത് നിൽക്കാൻ ട്രൈ ചെയ്യുക. ഒരിക്കലും ആർക്കും വേണ്ടിയിട്ടും നമ്മളെ പാരൻസിനെ അങ്ങോട്ട് തള്ളി നീക്കരുത്. ഒരു സെക്കൻഡറി ഓപ്ഷൻ കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മളെ പാരൻസിനെ ഒന്നും അല്ലാത്ത രീതിയിൽ ട്രീറ്റ് ചെയ്യരുത്. നമ്മളൊന്നും അല്ലാത്ത ടൈം പീരീഡും നമ്മൾ സന്തോഷിക്കുന്ന ടൈം പീരീഡും നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ടൈം പീരീഡും എന്താ മോനെ എന്താ മോളെ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുന്ന ഒരേ ഒരു വ്യക്തികളുണ്ടെങ്കിൽ നമ്മളെ പാരൻസ് ആയിരിക്കും. സോ അവരെ നല്ലപോലെ സ്നേഹിക്കുക. അവരെ ഈ ദുനിയാവിലെ ഏറ്റവും നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് എന്ന് വെച്ചാൽ അവരെ കൂടെ നിൽക്കുക, അവർക്ക് സന്തോഷം കൊടുക്കുക. നമ്മൾക്ക് ജന്മം തന്നതിൻ്റെ പേരിൽ അവരൊരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. അയ്യോ ഇങ്ങനത്തെ വ്യക്തികൾക്കാണല്ലോ ഞാൻ ജന്മം കൊടുത്തേന്നുള്ളത്, ജന്മം തന്നേന്നുള്ളത്. എപ്പോഴും അവർക്ക് അഭിമാനമായിട്ട് ജീവിക്കാൻ നോക്കുക. ആർക്കോ വേണ്ടിയിട്ട് ജീവിക്കരുത്, സ്വന്തം പാരൻസിന് വേണ്ടിയിട്ട് ജീവിക്കാൻ നോക്കുക. സോ എനിക്ക് തോന്നിയതും ഞാൻ അനുഭവിച്ച കഴിഞ്ഞിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ബന്ധവും സ്നേഹവും പാരൻസിൻ്റെയാണ്. ആൻഡ് നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ബന്ധം ഏതാണ്, സ്നേഹം ഏതാണെന്നുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. സോ എല്ലാവരും അവരവരുടെ പാരൻസിനെ കൈകോർത്ത് നിൽക്കുക. ആർക്കും വേണ്ടിയിട്ട് തള്ളിപ്പറയാനും അങ്ങോട്ട് മാറ്റി നിർത്താനും നിൽക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.